മിസ്റ്റർ ഷുഹൈബ് റിയാലു അക്യുപങ്ചർ എന്ന പേര് പറഞ്ഞ് പലയിടങ്ങളിലും ബ്രാഞ്ചുകൾ തുടങ്ങി വൈദ്യശാസ്ത്രത്തിൽ അംഗീകരിക്കപ്പെടാത്ത ചികിത്സാ രീതികളിലൂടെ പരമ്പരാഗതമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ ആ മരുന്നെല്ലാം നിർത്തി അവരെയും മാർക്കറ്റിങ്ങിനും വിപണനത്തിനുമായും ഉപയോഗിച്ച് ഒരുതരം ഹലാലായ മാഫിയ പോലെ കുറച്ച് വിശ്വാസത്തെയും കുറച്ച് ഹദീസുകളെന്ന രേഖകളെയുമൊക്കെ നിങ്ങളുടെ താല്പര്യപ്രകാരം ഉപയോഗിച്ച് കോടികൾ കൊയ്യുന്ന ഒരു മാഫിയ ലോകത്തിന് കൂട്ടുപിടിക്കുന്ന ഒരാളിനെ ഇതുപോലൊരു സ്റ്റുഡിയോയിൽ എന്നോടൊപ്പം ഇരുത്തിയതിന് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, ദുഃഖം പ്രകടിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരം പ്രവൃത്തികളുടെ പിന്നിലെ സത്യത്തെ ഈ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്, സർക്കാരും ആരോഗ്യവകുപ്പും ഇടപെടേണ്ടതുണ്ട്, നീതിപീഠങ്ങളും നിയമവ്യവസ്ഥയും ഇടപെടേണ്ടതുണ്ട് എന്നതാണ് സത്യം. കാരണം ഒറ്റപ്പെട്ടുമല്ലാതെയും നിരവധി മനുഷ്യരുടെ ജീവനുകളാണ് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത കേവലമായി ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ പിന്നീട് ഡോക്ടറാക്കി കിട്ടുന്ന ആളുകളെ വലയിൽ കുരുക്കി അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നിർത്തിവെച്ച് അവരെ രോഗിയാക്കി കൊന്നുകളയുന്ന ഏർപ്പാട്. മരണപ്പെട്ട് കഴിയുമ്പോൾ അതൊക്കെ പടച്ചവൻ വിധിച്ചതാണെന്നും അതിനുവേണ്ടി അഭിനയിക്കാനും കൊട്ടിഘോഷിക്കാനും കുറച്ച് താരങ്ങളെ കൂടി രംഗത്തിറക്കി നിങ്ങൾ നടത്തുന്ന ഈ ഏർപ്പാട് ഷുഹൈബ് റിയാലു, അത് നീതിയല്ല. നിങ്ങൾ പടച്ചവൻ്റെ കോടതിയിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പ്. പക്ഷേ അതുകൊണ്ട് മാത്രമാവുന്നില്ല, ഇവിടുത്തെ നിയമനീതി വ്യവസ്ഥകളും നിങ്ങളുടെ പ്രവൃത്തിയെ പരിശോധിക്കേണ്ടതുണ്ട്, പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഞാനിത് പറയുന്നത് തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയാണ്. ഇനി ഒരു വാർത്ത വായിക്കാം. ആ വാർത്ത ഇങ്ങനെയാണ്: പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന കണ്ണൂർ സ്വദേശിനി മരണപ്പെട്ടു. ആ പെൺകുട്ടിയുടെ പേര് സുമയ്യ മൻസൂർ. കേവലം മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായം. അഹമ്മദ് അൽ മഗ്രിബ് കമ്പനിയുടെ കുവൈറ്റ് ഹെഡ് മൻസൂർ ചുരി എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ, ഒരു സഹോദരൻ്റെ ഭാര്യയാണ് ഈ മരണപ്പെട്ട സുമയ്യ എന്ന് പറയുന്ന സഹോദരി. അവർക്ക് നാല് മക്കളുണ്ട്. ഈ നാല് മക്കളുമായി ആ പിതാവ് കുവൈറ്റിൽ ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ മിടുക്കിയായ ദുബൈയിൽ പഠിച്ചു വളർന്ന, അവിടെ വെച്ച് വിവാഹം നടത്തിയ, വിവിധ ഭാഷകൾ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന, ബിഫാം ഉൾപ്പെടെയുള്ള ഡിഗ്രി സ്വന്തമാക്കിയിരുന്ന ഈ കുട്ടിയെ കേവലമായ ഒരു രോഗിയോടൊപ്പം അവിടെ പോയപ്പോഴേക്കും ഇതിൻ്റെ പിണിയാളുകളും ഇതിൻ്റെ ബ്രോക്കർമാരുമാകുന്ന ആളുകൾ അതിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരുതരം മാനസിക അടിമയാക്കിയ ശേഷം ഏതാണ്ട് പതിനാല് വർഷങ്ങളായി കഴിച്ചുകൊണ്ടിരുന്ന തൈറോയിഡിൻ്റെ ഗുളിക ഉൾപ്പെടെ നിർത്തിവെച്ച് അതിനൊക്കെ വ്യത്യസ്തമായ ഭാഷ്യം നൽകി പല അവതരണ വേദികളിലും കൊണ്ടു നടന്ന് പല റെക്കോർഡുകളും രേഖകളും മാറ്റി എഴുതാനായി ഉപയോഗിച്ച് മറ്റുള്ളവരെ കബളിപ്പിക്കാനും ക്യാൻവാസ് ചെയ്യാനുമായി ദേ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥനായ ഇന്നാരുടെയും ഭാര്യയും മറ്റവരുമൊക്കെ ചേർന്നിരിക്കുന്നു, ഇത് വലിയ അടിസ്ഥാനമുള്ള സംഗതിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മനുഷ്യരെ സമാനമായ രീതിയിൽ തകർക്കുകയാണ് ഇയാളും സംഘവും ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ ചികിത്സയ്ക്കായി ചെല്ലുന്ന ആളുകളുടെ കയ്യിൽ നിന്നും അമ്പതിനായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ വ്യത്യസ്തമായ ഫീസുകൾ ഈടാക്കിയാണ് ഈ പലരെയും ഇങ്ങനെ അക്യുപങ്ചർ ചികിത്സകരായി നാട്ടിലെമ്പാടും പറഞ്ഞയക്കുന്നത്. പല ജില്ലകളിലും ഇതിന് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ആളുകളും സംഗതികളുമൊക്കെയുണ്ട്. ഇത്തരം തട്ടിപ്പ് ചികിത്സകൾക്കെല്ലാം അതിൻ്റെ അനുഭവസ്ഥരെന്ന പേരിൽ കുറേ മനുഷ്യരെ കൊട്ടിഘോഷിച്ച് രംഗത്തിറക്കാറുണ്ട്. അങ്ങനെ ഇറക്കുന്നവർ ചെല്ലുന്നവരെ മുഴുവൻ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ മുന്നിൽ ചെന്ന് ഈ പറയുന്നത് പോലെ എൻ്റെ അസുഖം ഇങ്ങനെയായിരുന്നു, അത് നാൽപ്പത് വർഷമായി എനിക്ക് ആ അസുഖം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഷുഹൈബ് ഡോക്ടറെ അടുത്ത് വന്നതിന് ശേഷം ഞാനിത് പഠിച്ചതിന് ശേഷം മുട്ടുസൂചി കൊണ്ട് കുത്തി, പിന്നുകൊണ്ട് കുത്തി, അവിടെ കുത്തി ഇവിടെ കുത്തിയപ്പോൾ എൻ്റെ ഷുഗർ മാറി, എൻ്റെ പ്രഷർ മാറി, എൻ്റെ മറ്റസുഖങ്ങൾ മാറി, എൻ്റെ തൈറോയിഡ് മാറി. എൻ്റെ പ്രിയപ്പെട്ട ഷുഹൈബെ, നിങ്ങളെ കൊണ്ട് ഒക്കുമെങ്കിൽ കാലിൻ്റെ കുഴിനകത്തിലിരിക്കുന്ന അഴുക്കെടുത്ത് കളയുന്നതിനോ വല്ലോ ആ സൂചി കൊണ്ട് ഉപയോഗിക്കുന്നതിന് പകരം മനുഷ്യജീവനുകൾ വെച്ച് ഉപയോഗിക്കരുത്. ഈ പറയുന്ന സുമയ്യ മൻസൂർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചരിത്രം, അവരുടെ ജീവിതം, അതിനകത്ത് അനുഭവിച്ച സംഘർഷങ്ങൾ, അതിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് ആ ഭർത്താവ് അയച്ച സന്ദേശങ്ങൾ, എന്നിട്ട് അയാളെ ബ്ലോക്ക് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കിയ സന്ദർഭം, നിങ്ങളുടെ ഒരു ഏജന്റായി റുവൈദ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ കണ്ണൂരിൽ നടത്തിയ സംഗതി, ഇത്തരം കാര്യങ്ങളൊക്കെയും എല്ലാം രേഖകളായി ഒന്നൊന്നായി പൊതുസമൂഹത്തെ അറിയിക്കേണ്ടത് ബാധ്യതയാണ് എന്നതാണ് സത്യം. ഇത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്നത് പോലെ ധാരാളം ആളുകൾ ഇതിൻ്റെ അടിക്ക് വന്ന് കമൻറ്റ് എഴുതും. കാരണം ഇതിന് സൈബർ പോരാളികളുണ്ട്. വലിയ വരുമാനം ലഭിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് തീറ്റിപ്പോറ്റി വളർത്തുന്ന കുറച്ച് സൈബർ പോരാളികളുണ്ട്. അവർ രംഗത്ത് വന്ന് ഞങ്ങളുടെ അസുഖം മാറി, ഞങ്ങളുടെ അസുഖം മാറി എന്ന് പറഞ്ഞ് ഈ പറയുന്ന സംഗതി തുടങ്ങും. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ ചതിക്കും വഞ്ചനയ്ക്കും മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഈ പ്രവൃത്തിക്കുമെതിരെയുള്ള ഒരു പോരാട്ടം തന്നെ തുടങ്ങുകയാണ്. ആരോഗ്യവകുപ്പിലും നിയമപരമായ സംവിധാനത്തിലും ഏതം പറ്റം വരെയും പോകാനുള്ള അത്രയും വിഷമത്തോടെ, വേദനയോടെ, പ്രതികാര ബുദ്ധിയോടെ, നിയമപരമായ പ്രതികാര ബുദ്ധിയോടെ നാല് അനാഥരായ മക്കളെയും കൊണ്ട് മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി മനുഷ്യനെ അരുങ്കൊല ചെയ്യുന്നത്? വിശ്വാസിയായ ഒരു മനുഷ്യരെ ഇതിൽ കുടുങ്ങുന്നത് അധികവും ഈ ഇസ്ലാമത വിശ്വാസികളെന്ന് പറയുന്ന യാതൊരു ബോധവും ഇതുമില്ലാത്ത ഈ ഗണത്തിൽ വരുന്ന വിഡ്ഢികളാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഓരോ അസുഖത്തിനും ആ അസുഖത്തിൻ്റേതായ ചികിത്സയുണ്ട്, മരുന്നുണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. ചെല്ലുന്ന മനുഷ്യരെ ഇത് മുഴുവൻ ആൽക്കഹോളാണ്, വൈനാണ്, ഇത് ഹലാലല്ല, ഇത് ഹറാമാണ് എന്ന് പറഞ്ഞ് ഈ ഷുഹൈബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിൻ്റെ അടിമകളാക്കി വർഷങ്ങളായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും എല്ലാം കൂടി ഒറ്റ എപ്പിസോഡിൽ പറയുന്നില്ല. ഇതുപോലുള്ള ഒരുപാട് മനുഷ്യരെ സമാനമായ അവസ്ഥയിലാക്കിയതിന് നിരവധിയായ തെളിവുണ്ട്. ഞാൻ അത്ഭുതപ്പെടുന്നത് എന്തുകൊണ്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് മോഹനൻ വൈദ്യനെ അറസ്റ്റ് ചെയ്ത് പല സന്ദർഭത്തിൽ അകത്തിട്ട ആരോഗ്യവകുപ്പ് ഇതുപോലെ മൂക്കിൻ തുമ്പിൽ ഈ പറയുന്ന വ്യാജ ചികിത്സയിലൂടെ മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുന്ന, കുടുംബങ്ങളെ അനാഥമാക്കുന്ന, മനുഷ്യരെ രോഗികളാക്കുന്ന, തികച്ചും വിഡ്ഢിത്തം നിറഞ്ഞ വിവരമില്ലായ്മ ഒരു ചികിത്സാ സംവിധാനമായി തുടരാൻ അനുവദിക്കുന്നത്. അക്യുപങ്ചർ ചികിത്സ ഉണ്ട്, അതിന് അതിൻ്റേതായ പ്രാക്ടീഷണേഴ്സ് ഉണ്ട്, മൂന്നും നാലും വർഷത്തെ കോഴ്സുണ്ട്. ഇത് ഷുഹൈബ് റിയാലു എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന ഉഡായിപ്പ് സർട്ടിഫിക്കറ്റിലൂടെ കുറേ ആളുകളെ പ്രാക്ടീഷണേഴ്സാക്കി ഈ സമൂഹത്തിൽ പടച്ചുവിട്ട് മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. സുമയ്യ മൻസൂർ എന്ന് പറയുന്ന ഈ സഹോദരി പതിനാല് വർഷം ഈ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ച് സുഖകരമായി ജീവിച്ചിരുന്ന അവർ അവസാനം മരണപ്പെടുമ്പോൾ അവരുടെ തൈറോയിഡ് നൂറ്റി തൊണ്ണൂറാണ്. നൂറ്റി തൊണ്ണൂറ് ഓർക്കണം. ഇത് കേട്ട പല ഡോക്ടർമാരും ഈ പറഞ്ഞ ഭർത്താവിനെ ഉൾപ്പെടെ അടിക്കാൻ ചെന്നത്രേ, നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചതെന്ന് പറഞ്ഞ്. അദ്ദേഹത്തിന് സംഭവിച്ച നിസ്സഹായത അതും മനുഷ്യർക്കൊക്കെയും സംഭവിക്കുന്നതാണ്. കാരണം അത്രമേൽ ആസൂത്രിതമായിട്ടാണ് ചെന്നുപെടുന്ന ഒരിരയെ ഈ ഗൂഢസംഘം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പബ്ലിക്കിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ മരുന്നുകൾ നിർത്തി ഈ ഷുഹൈബ് റിയാലുവിനെ പോലെയുള്ള ഇവൻ്റെയൊക്കെ തട്ടിപ്പിൽ ഇവൻ്റെയൊക്കെ കുടുക്കിൽ പോയി വീണ് അവസാനം ഇല്ലാതാകുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. ഇനി ബാക്കിയുള്ള ഓരോന്നും ഓരോന്നായി നിങ്ങളോട് പറയാം. അതെ, നാല് മക്കളും ഒരു ഭർത്താവും ബാക്കിയാക്കി മുപ്പത്തിയാറോ മുപ്പത്തിയേഴോ വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടിയെ കൊലയ്ക്ക് കൊടുത്തതിൽ ഇങ്ങനെ ഒരു എന്താ പറയുന്നത് ഇത്തരത്തിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ച ഈ പറയുന്ന അക്യുപങ്ചർ എന്ന പേരിൽ നടത്തുന്ന ഈ തട്ടിപ്പിനെക്കുറിച്ച് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാവശ്യമാണ്, അത് അനിവാര്യമാണ്.